ചങ്ങായിമാരെ, കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക് ദാ പറ്റിയ ഒരു അടിപൊളി വീട് വിൽപ്പനയ്ക്ക് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് കോഴിക്കോട് ജില്ലയിൽ കക്കോടി കൂടത്തുംപൊയിലാണ് ഈ വീട് വരുന്നത്. അതും ബസ് ഇറങ്ങിയിട്ട് വെറും 400 മീറ്ററിൽ വന്നിട്ടുള്ള ഈ കാണുന്ന ഒരു അടിപൊളി വീടാണ് കേട്ടോ. ഇത് 4.85 സ്ഥലം വരുന്നുണ്ട്. 1700 സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡോട് കൂടിയിട്ട് താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് bedroom, living, dining, kitchen, work area, open terrace വരുന്നുണ്ട്, ബാൽക്കണി വരുന്നുണ്ട്. ഈ വീടിന്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് വരെ ഉള്ളിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലത്തെ വെള്ള സൗകര്യം വരുന്നത് നല്ല ശുദ്ധമായ കിണറുകളാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ ഈ വീട്ടിൽ ഫുള്ളും ലൈറ്റ്, മൂന്ന് ബെഡ്റൂം, ലിവിങ്, ഡൈനിങ് അടക്കം റിമോട്ടിന്റെ അഞ്ച് ഫാൻ അടക്കം ഫിറ്റ് ചെയ്തിട്ടാണ് ഓണർ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഈ വീടിന് ഓണർ ചോദിക്കുന്നത് 58 ലക്ഷമാണ്. അതും നെഗോഷ്യബിൾ ആണ്. സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ കുറയും കേട്ടോ. ഈ ഒരു വീടിന് മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ ലോൺ ശരിയാക്കി തരും. അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉടനെ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ വീട് വാങ്ങാവുന്നതാണ്. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ടീമിൽ അങ്ങോട്ട് കൂടിക്കോളി കേട്ടോ. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി. ഒരു അടിപൊളി വീടാണ്.